ഗ്രാഫിക് ഡിസൈനിങ് വർക്ക് വീട്ടിലിരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടുമോ, നമുക്ക് വർക്ക് കിട്ടുമോ എന്നൊക്കെ ഒരുപാട് ഡൗട്ട് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമുക്ക് കിട്ടിയ കുറച്ച് വർക്കുകളൊന്ന് നോക്കാം.
ഞാൻ നേരത്തെ ഇങ്ങനെ കാർഡൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ക്രിസ്മസിൻ്റെ ഇതിൽ പ്ലം കേക്കിൻ്റെ ഒക്കെ കാർഡ് അടിച്ചിട്ടുണ്ടായിരുന്നേ. അതുപോലെ തന്നെ ചെയ്ത് തരുമോ അറിയാനായിരുന്നു. പഴയത് കിടപ്പുണ്ടെങ്കിൽ ഇട്ട് തന്നാലും മതി. ചെയ്ത്
ചെയ്തു തരാം, ഡീറ്റെയിൽസ് അയച്ചോട്ടാ. എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പൊങ്ങി. അപ്പം നമ്മളിത് വർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവർ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തന്നു. അത് വെച്ച് നമ്മൾ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കസ്റ്റമർക്ക് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതാണ് ഒരു വർക്ക്. അപ്പോൾ ഇതാ
പ്ലം കേക്കിൻ്റെ ആ ലാസ്റ്റ് ഡേറ്റ് ജീപേ നമ്പറും കൂടി ഇടണേ. ജീപേ.
അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഫൈനൽ വർക്ക്. നമുക്ക് വേറെ വർക്ക് നോക്കിയാലോ?
മോളെ, എനിക്കൊരു മെനു കാർഡ് അയച്ചു തരുമോ? Merry Christmas and Bakers thank you എന്ന് പറഞ്ഞിട്ട് റൗണ്ടിൽ ഒരു കാർഡ് അയച്ചു തരും. അപ്പം എനിക്കത് പ്രിന്റ് എടുത്തിട്ടേ ഒട്ടിക്കാനുള്ളത് ഉണ്ടാക്കാനാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ മറ്റൊരു വർക്ക്. അപ്പോൾ നമുക്ക് ഇതാ മോഡലൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത് കൊടുത്ത വർക്ക് ഇതാ ഇതാണ്. അവർക്കത് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. റേറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നൂറ്റമ്പത് രൂപ വാങ്ങിയിട്ടുള്ളൂ. നമുക്ക് ലോഗോക്ക് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് സിമ്പിൾ ലോഗോക്ക് വാങ്ങാം കേട്ടോ. ഞാൻ രണ്ട് മോഡലാണ് ചെയ്ത് കൊടുത്തുള്ളത്. ഇത് മെറി ക്രിസ്മസിന് ഹാപ്പി ന്യൂ ഇയറിന്. പിന്നെ പിന്നെ അവർക്ക് ഓക്കെ ഇതാ ഇതാണ് കേട്ടോ. അവരുടെ ബേക്കേഴ്സിൻ്റെ നെയിമൊക്കെ വെച്ചിട്ട്. അപ്പോൾ രണ്ടും പി ഡി എഫ് ആയിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്താലും നമുക്ക് നമ്മൾ ചെയ്യുന്ന വർക്ക് ആത്മാർത്ഥമായിട്ട് എവിടെ ഇരുന്ന് ചെയ്താലും നമുക്ക് വർക്കും ഓർഡറൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഗ്രാഫിക് ഡിസൈനിങ് വർക്കുകൾ ലോഗോ ആയാലും മെനു കാർഡായാലും പോസ്റ്റർ ആയാലും വീട്ടിലിരുന്ന് ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. Thank you.